കണ്ണുകൾ മൃദുവായി അടയ്ക്കുക. ശരീരം ആശ്വാസകരമായി ഇരിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. കൈകൾ കാലിന്മേൽ സൗമ്യമായി വയ്ക്കുക. ഒരു ദീർഘശ്വാസമെടുക്കുക. ശ്വാസം മന്ദഗതിയിൽ പുറത്തുവിടുക. മനസ്സിലെ ചിന്തകളെല്ലാം വിട്ടൊഴിക്കുക. ഇനി നിങ്ങളുടെ ഉള്ളിൽ ഒരു ശാന്തമായ സ്ഥലം പ്രത്യക്ഷപ്പെടുത്തുക. ആ സ്ഥലത്ത് പ്രകൃതിയുടെ ശാന്തത നിറഞ്ഞിരിക്കുന്നു. മരങ്ങളുടെ ഇലയിലൂടെയുള്ള മൃദുമാരുതം അനുഭവിക്കുക. പക്ഷികളുടെ ഗാനം കേൾക്കുക. ഭൂമിയുടെ സുഗന്ധം മനസ്സിലേക്ക് നിറയാൻ അനുവദിക്കുക. ഇപ്പോൾ ആ ശാന്ത സ്ഥലത്തിന്റെ മധ്യത്തിൽ ഒരു ദിവ്യ പ്രകാശം നിറയുന്നു. ആ പ്രകാശം അഗാധമായ സ്നേഹത്തിന്റെയും കരുണയുടെയും പ്രതീകമാണ്. അത് ദൈവത്തിന്റെ സാന്നിധ്യം തന്നെയാണ്.